ദൈവം ഇസ്ലാം നിലനിൽക്കാൻ അനുവദിച്ചത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇസ്ലാം യാദൃശികമായി ഉണ്ടായതല്ല. ദൈവം അത് അനുവദിച്ചത് കൊണ്ടാണ് അത് ഉണ്ടായത്. അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. പക്ഷേ ഇസ്ലാം ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമാണ്. പക്ഷേ എന്തുകൊണ്ട് ക്രിസ്തുവിനെ നിഷേധിക്കുകയും നൂറ്റാണ്ടുകളായി തന്റെ ജനത്തെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു മതത്തെ ദൈവം എന്തിനാണ് ഉയർത്തിയത്? ഉത്തരം ബൈബിളിലാണ് ഉള്ളത്. തുടക്കം മുതലേ ഇതെല്ലാമുണ്ട്. തുടക്കത്തിൽ ദൈവം അബ്രഹാമിനൊരു വാഗ്ദത്തം ചെയ്തു, ഞാൻ നിങ്ങളുടെ സന്തതികളെ ഭൂമിയിലെ പൊടി പോലെയാക്കും. എന്നാൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ സാറ വന്ധ്യയും വളരെ വൃദ്ധയുമായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. മരുഭൂമിയിലെ ചൂടിൽ വാഗ്ദത്തം മങ്ങുന്നതായി തോന്നി. ദൈവത്തിന്റെ പദ്ധതി എങ്ങനെ യാഥാർത്ഥ്യമാകും? നിരാശയോടെ സാറ ചരിത്രത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുന്ന ഒരു തീരുമാനമെടുത്തു. ഹാഗാർ എന്ന തന്റെ ഈജിപ്ഷ്യൻ ദാസിയിൽ നിന്ന് ഒരു കുട്ടിയുണ്ടാകുവാൻ അവൾ അബ്രഹാമിനോട് പറഞ്ഞു. ആ ബന്ധത്തിൽ നിന്ന് ഇസ്മായേൽ ജനിച്ചു. അബ്രഹാമിന് ഇതിനകം 86 വയസ്സുണ്ടായിരുന്നു. 13 വർഷമായി ഇസ്മായേൽ അദ്ദേഹത്തിന്റെ ഏക മകനായിരുന്നു. ദൈവത്തിന് തന്റെ ഉടമ്പടിയുടെ പ്രധാന വംശത്തെക്കുറിച്ച് മറ്റ് പദ്ധതികളുണ്ടായിരുന്നു. പക്ഷേ അവൻ ഇസ്മായേലിനെ നിരാകരിച്ചില്ല. നേരെ മറിച്ച് നൂറ്റാണ്ടുകളായി ഓർമ്മിക്കപ്പെടുന്ന ഒരു വാഗ്ദത്തവും അവൻ അവന് നൽകി. ഇതാ ഞാൻ അവനെ അനുഗ്രഹിക്കുകയും അവനെ സന്താന പുഷ്ടിയുള്ളവനാക്കി അത്യധികമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അവൻ 12 പ്രഭുക്കന്മാരെ ജനിപ്പിക്കും. ഞാൻ അവനെ ഒരു വലിയ ജനതയാക്കും. താമസിയാതെ അബ്രഹാമും സാറയും ജീവിതകാലം മുഴുവൻ കാത്തിരുന്ന അത്ഭുതം വന്നു. വൃദ്ധയും വന്ധ്യയുമായ സാറ ഗർഭിണിയായി. വാഗ്ദാനത്തിന്റെ ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ചു, ഇസഹാക്ക്. അബ്രഹാമിന് 100 വയസ്സുള്ളപ്പോൾ ഇസഹാക്ക് ജനിച്ചു. അവൻ ദൈവത്തിന്റെ ആദ്യ വാഗ്ദത്തത്തിന്റെ അവകാശിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അബ്രഹാമിന്റെ വീട്ടിൽ രണ്ട് പുത്രന്മാർ, രണ്ട് വാഗ്ദത്തങ്ങൾ, ടെൻഷൻസ് വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഇസഹാക്കിന്റെ മുലകുടി നിർത്തൽ അവർ ആഘോഷിച്ച ദിവസം സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. കൗമാരക്കാരനായ ഇസ്മായിൽ ഇപ്പോഴും ഒരു കുഞ്ഞായി പരിഹസിച്ചു. സാറ അത് കണ്ടു. ആ പരിഹാസത്തിൽ അവൾ ബാലിശമായ കളി കണ്ടില്ല. തന്റെ മകന്റെ ഡെസ്റ്റിനിക്ക് ഒരു ഭീഷണിയായി അവൾ അത് കണ്ടു. അതുകൊണ്ട് അവൾ അബ്രഹാമിനോട് ഒരു തുറന്ന കൽപ്പന കൊടുത്തു, ഈ ദാസിയെയും അവളുടെ മകനെയും പുറത്താക്കുക. അബ്രഹാമിന്റെ ഹൃദയം തകർന്നു. ഇസ്മായേൽ അവന്റെ സ്വന്തം മാംസവും രക്തവുമായിരുന്നു. അവന്റെ മകൻ. അവനെ എങ്ങനെ മരുഭൂമിയിലേക്ക് അയക്കുവാൻ കഴിയും? അപ്പോൾ ദൈവം ഇടപെട്ട് അവനോട് പറഞ്ഞു, ആ ബാലനെക്കുറിച്ച് ദുഃഖിക്കേണ്ട. ഇസഹാക്കിലൂടെ നിന്റെ സന്തതിയെ കണക്കാക്കും. അടിമയുടെ മകനെയും ഞാനൊരു ജനതയാക്കും, കാരണം അവൻ നിന്റെ സന്തതിയാണ്. ഹൃദയം തകർന്ന അബ്രഹാം രാവിലെ എഴുന്നേറ്റു. ഹാഗാറിന് അപ്പവും ഒരു തുരുത്തി വെള്ളവും നൽകി അവരെ പറഞ്ഞയച്ചു. അമ്മയും കുഞ്ഞും ബേർഷെബ മരുഭൂമിയിലൂടെ ലക്ഷ്യമില്ലാതെ അലഞ്ഞു. വെള്ളത്തിലെ അവസാന തുള്ളിയും വറ്റിപ്പോകുന്നതുവരെ അലഞ്ഞു. തകർന്ന ഹാഗാർ കുട്ടിയെ ഒരു കുറ്റിച്ചെടിയുടെ ചുവട്ടിൽ മരിക്കുവാൻ കിടത്തി. അവൻ മരിക്കുന്നത് കാണാൻ അവൾ വേദനയോടെ നടന്നു. എന്നാൽ ദൈവം ആൺകുട്ടിയുടെ നിലവിളി കേട്ടു.
ഇതാ അത്ഭുതകരമായ ഭാഗം. ദൈവത്തിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഹാഗാറിനെ വിളിച്ചു. ഹാഗാറെ, എന്തുപറ്റി? ഭയപ്പെടേണ്ട. ദൈവം ബാലന്റെ ശബ്ദം കേട്ടിരിക്കുന്നു. അവനെ ഉയർത്തി കൈപിടിച്ച് നടത്തുക. ഞാൻ അവനെ ഒരു വലിയ ജനതയാക്കും. ആ നിമിഷം ദൈവം ഹാഗാറിന്റെ കണ്ണുകൾ തുറന്നു. അത്ഭുതകരമായി അവളുടെ മുന്നിൽ ഒരു നീരുറവ ഉണ്ടായിരുന്നു. ദൈവം അവരെ സംരക്ഷിക്കുകയും ഇസ്മായിലിന്റെ ജീവൻ രക്ഷിക്കുകയും ചെയ്തു. ഇസ്മായിൽ മരുഭൂമിയിൽ വളർന്നു. ഒരു വിദഗ്ധ വില്ലാളിയായി പാരാൻ പ്രദേശത്ത് താമസിച്ചു. അവന്റെ അമ്മ തന്റെ മാതൃരാജ്യമായ ഈജിപ്തിൽ നിന്ന് ഒരു ഭാര്യയെ കണ്ടെത്തി. ദൈവത്തിന്റെ വാഗ്ദത്തം അവൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ഇസ്മായിലിന് 12 പുത്രന്മാരുണ്ടായിരുന്നു. ബൈബിൾ അവരെ ഓരോരുത്തരായി പേരിടുന്നു. അവർ 12 ഗോത്രങ്ങളുടെ പ്രഭുക്കന്മാരായി. ഹവീല മുതൽ ഈജിപ്തിന് എതിർവശത്തുള്ള ഷൂർ വരെ അവർ എവിടെയാണ് താമസിച്ചിരുന്നതെന്ന് ബൈബിൾ നമ്മളോട് വ്യക്തമായി പറയുന്നു. ആകർഷകമാണ്, കാരണം ആ വിശാലമായ പ്രദേശം അറേബ്യൻ ഉപദ്വീപിന്റെ ഹൃദയഭാഗമാണ്. അവർ ഏതെങ്കിലും വിദൂര ദേശത്ത് താമസിച്ചിരുന്നില്ല. പ്രവചിക്കപ്പെട്ടതുപോലെ അവർ അവരുടെ എല്ലാ സഹോദരന്മാരുടെയും സാന്നിധ്യത്തിൽ ഇസഹാക്കിന്റെ പിൻഗാമികളുമായി നിരന്തരമായ സമ്പർക്കത്തിലും പിരിമുറുക്കത്തിലും താമസിച്ചു. അങ്ങനെ ഇസ്മായിലിന്റെയും പിൻഗാമികളുടെയും വിധി യാദൃച്ഛികമല്ലെന്ന് ബൈബിൾ വെളിപ്പെടുത്തുന്നു. അത് ദൈവത്തിൽ നിന്നുള്ള ഒരു വാഗ്ദത്തത്തിന്റെ പൂർത്തീകരണമായിരുന്നു. അവൻ തന്നെ നിയമിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്ത ഒരു പദ്ധതി. എഴുതിയിരിക്കുന്നത് പോലെ ഇന്നും മുഖാമുഖം ജീവിക്കുന്ന രണ്ട് പുത്രന്മാർ, രണ്ട് വാഗ്ദത്തങ്ങൾ, രണ്ട് വലിയ ജനതകൾ. ഇസ്മായിൽ അറബ് ജനതയുടെ മഹാനായ ഗോത്രപിതാവായി. നൂറ്റാണ്ടുകൾ കടന്നുപോയി. ഇസ്രായേലിന് നിയമം ലഭിച്ചു. ദൈവാലയം പണിതു. മിശിഹായുടെ ജനനത്തിന് സാക്ഷ്യം വഹിച്ചു. അതേസമയം ഇസ്മായിലിന്റെ മക്കൾ മരുഭൂമിയിൽ പെരുകി. പ്രവാചകനായ യെശയ്യാവ് പരാമർശിച്ച കേദാർ പോലുള്ള ഗോത്രങ്ങൾ വടക്കൻ അറേബ്യയിൽ ഉടനീളം വ്യാപിച്ചു. അവർ ഒരു യാത്രാ സംഘമായിരുന്നു. കഠിനവും ചിതറിക്കിടക്കുന്നതുമായ ഒരു ജനതയായിരുന്നു. ഒരു വലിയ ജനതയെക്കുറിച്ചുള്ള വാഗ്ദത്തം മറന്നുപോയതായും കാലത്തിന്റെ മണലിൽ നഷ്ടപ്പെട്ടതായും തോന്നി. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരം മക്കയായിരുന്നു. അവിടെ വലുതും ശക്തവുമായൊരു വംശമായ ഖുറൈശികൾ കഅബ എന്ന പുണ്യ ആരാധനാലയം പരിപാലിച്ചിരുന്നു. എന്നാൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ആ പുരാതന ദൈവാലയം 360 വിഗ്രഹങ്ങളാൽ നിറഞ്ഞിരുന്നു. വർഷത്തിലെ ഓരോ ദിവസത്തിനും ഓരോന്നിനും ഓരോ ദൈവങ്ങളാണെന്ന മട്ടിൽ ആളുകൾ ഈ രൂപങ്ങളെ ആരാധിച്ചിരുന്നു. അബ്രഹാമിന്റെ പിൻഗാമികൾ അവരുടെ പൂർവികന്റെ ഏക സത്യദൈവത്തെ മറന്നുപോയി. പിന്നീട് 570-ൽ എല്ലാം മാറ്റിമറിക്കുന്ന ഒരു മനുഷ്യൻ ജനിച്ചു. ഖുറൈശി ഗോത്രത്തിലെ മുഹമ്മദ് ഇബ്നു അബ്ദുള്ള, പിന്നീട് പ്രവാചകൻ മുഹമ്മദ് എന്നറിയപ്പെട്ടു. കുട്ടിക്കാലത്ത് മുഹമ്മദ് അനാഥനായി. യാത്രാ സംഘങ്ങളോടൊപ്പം സഞ്ചരിച്ചും വ്യാപാരം പഠിച്ചും ആളുകൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് കണ്ടുമാണ് അദ്ദേഹം വളർന്നത്. കാലക്രമേണ സത്യസന്ധതയ്ക്ക് അദ്ദേഹം വ്യാപകമായ പ്രശസ്തി നേടി. അവർ അദ്ദേഹത്തെ അൽ അമീൻ എന്ന് വിളിച്ചു, അതായത് വിശ്വസ്തൻ എന്നർത്ഥം. കാരണം അദ്ദേഹം ഒരിക്കലും കള്ളം പറഞ്ഞില്ല. ആളുകൾ അവരുടെ സാധനങ്ങൾ ഭയമില്ലാതെ അദ്ദേഹത്തെ ഏൽപ്പിച്ചു.
എന്നാൽ 40-ാമത്തെ വയസ്സിൽ ഒരു ഗുഹയിൽ ധ്യാനിക്കുമ്പോൾ ഗബ്രിയേൽ മാലാഖ തന്നെ സന്ദർശിച്ചതായി അദ്ദേഹം പറഞ്ഞു. ദൂതൻ വ്യക്തമായൊരു സന്ദേശം നൽകിയതായി അദ്ദേഹം പറഞ്ഞു. ഒരു ദൈവമേയുള്ളൂ, എല്ലാ പ്രതിമകളും വ്യാജ ദൈവങ്ങളും നശിപ്പിക്കപ്പെടണം. ഇത് അദ്ദേഹത്തിന്റെ ആദ്യ ദർശനമായിരുന്നു. അതിലൂടെ അദ്ദേഹം ഒരു ദൈവമേ ഉള്ളൂ, അവനെ അദ്ദേഹം അള്ളാഹു എന്ന് വിളിച്ചു എന്നും ആളുകൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് നിർത്തണമെന്നും പ്രസംഗിക്കുവാൻ തുടങ്ങി. ആദ്യം അദ്ദേഹത്തിന്റെ സ്വന്തം നഗരത്തിലെ ആരും അദ്ദേഹത്തെ വിശ്വസിച്ചില്ല. അവർ അദ്ദേഹത്തെ പരിഹസിക്കുകയും അദ്ദേഹത്തെ അനുഗമിച്ചവരെ പീഡിപ്പിക്കുകയും ചെയ്തു. അവർ വളരെയധികം കഷ്ടപ്പെട്ടു, പീഡിപ്പിക്കപ്പെടുകയും പുറത്താക്കപ്പെടുകയും ചെയ്തു. മുഹമ്മദും അനുയായികളും യാത്രിബ് നഗരത്തിലേക്ക് പലായനം ചെയ്തു. പിന്നീട് മദീന എന്നത് വിളിക്കപ്പെട്ടു. അവിടെ അവിശ്വസനീയമായ എന്തോ ഒന്ന് സംഭവിച്ചു. വളരെ കാലമായി പരസ്പരം യുദ്ധത്തിലേർപ്പെട്ടിരുന്ന അറബ് ഗോത്രങ്ങൾ ഒന്നിക്കുവാൻ തുടങ്ങി. രക്തമോ പ്രദേശമോ കൊണ്ടല്ല, മറിച്ച് ഏക ദൈവത്തിലുള്ള വിശ്വാസത്താൽ ഒന്നിക്കപ്പെട്ടു. ശ്രദ്ധേയമായി ചരിത്രത്തിലെ ആദ്യത്തെ ലിഖിത ഭരണഘടനയായി കണക്കാക്കപ്പെടുന്ന ഒന്ന് മുഹമ്മദ് അവിടെ സ്ഥാപിച്ചു. എല്ലാവർക്കും സമാധാനത്തോടെ ഒരുമിച്ച് ജീവിക്കുവാൻ കഴിയുന്ന തരത്തിൽ ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും അവകാശങ്ങൾ ഉറപ്പു നൽകുന്നു. അവർ അതിനെ മദീനയുടെ ഭരണഘടന എന്ന് വിളിച്ചു. എന്നാൽ യഥാർത്ഥ അത്ഭുതം സംഭവിച്ചത് 8 വർഷത്തിന് ശേഷമാണ്. ഇത്തവണ 10,000 പേരുടെ ഒരു സൈന്യവുമായി മുഹമ്മദ് മക്കയിലേക്ക് മടങ്ങി. അദ്ദേഹത്തെ പുറത്താക്കിയ ആളുകൾ തന്നെ ഒരു കൂട്ടക്കൊലയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു. പകരം അദ്ദേഹം കഅബയിൽ പ്രവേശിച്ച് 360 വിഗ്രഹങ്ങൾ സ്വന്തം കൈകൊണ്ട് തകർത്തു. 2 വർഷത്തിനു ശേഷം മുഹമ്മദ് മരിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ ദൗത്യം അദ്ദേഹത്തോടൊപ്പം അവസാനിച്ചില്ല. അദ്ദേഹം ഇസ്മായിലിന്റെ പിൻഗാമികളെ ഒന്നിപ്പിക്കുകയും അവർക്ക് ഒരു ദൈവവും ഒരു പുസ്തകവും ജീവിക്കാൻ ഒരു കാരണവും നൽകുകയും ചെയ്തു. ദൈവം ഇസ്മായിലിന് നൽകിയ വാഗ്ദത്തം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അടിമ സ്ത്രീയുടെ മകനെയും ഞാൻ ഒരു ജനതയാക്കും, കാരണം അവൻ നിങ്ങളുടെ സന്തതിയല്ലോ. 2000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ആ വാഗ്ദത്തം ഒടുവിൽ നിറവേറ്റപ്പെട്ടു. അങ്ങനെയാണ് ഇസ്ലാം ജനിച്ചത്. സമർപ്പണമെന്ന വാക്കിന്റെ അർത്ഥം. അതിൽ നിന്നാണ് ലോകമെമ്പാടും വ്യാപിച്ച ഒരു നാഗരികതയും ഒരു സാമ്രാജ്യവും ഉടലെടുത്തത്. ദൈവം ഇസ്മായിലിന് വാഗ്ദത്തം ചെയ്ത മഹത്തായ ജനത ഇപ്പോൾ യഥാർത്ഥവും ശക്തവുമായിരുന്നു. ബൈബിൾ പറഞ്ഞതുപോലെ അവന്റെ എല്ലാ സഹോദരന്മാരുടെയും സാന്നിധ്യത്തിൽ അത് ജീവിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ചോദ്യം ഇതാണ്: ദൈവം ഇസ്ലാം സൃഷ്ടിച്ചത് എന്തിനാണ്? യേശുവിനെ ദൈവപുത്രനായി അംഗീകരിക്കാത്ത ഒരു മതം എന്തിനാണ് ഉയർത്തിയത്? മുഹമ്മദ് ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ബൈബിളിൽ ഈ മഹത്തായ ജനതയെക്കുറിച്ചുള്ള വാഗ്ദത്തം എഴുതിയിരുന്നത് എന്തുകൊണ്ട്? ഉത്തരമൊന്നല്ല, 3 കാരണങ്ങളാണ്. ദൈവം ഇസ്ലാം ഉയർത്തിയതിന് 3 കാരണങ്ങളുണ്ട്. ആദ്യത്തേത് നമ്മുടെ വിശ്വാസം പരീക്ഷിക്കുക എന്നതാണ്. തുടക്കം മുതൽ തന്നെ തന്റെ ജനത്തിന്റെ വിശ്വാസത്തെ പരീക്ഷിക്കുന്ന ശബ്ദങ്ങൾ ഉയർന്നു വരുവാൻ അനുവദിക്കുമെന്ന് ദൈവം മുന്നറിയിപ്പ് നൽകിയിരുന്നു. മോശെ അത് വ്യക്തമായി പറഞ്ഞു: നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കൂടി നിങ്ങൾ അവനെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാൻ നിങ്ങളെ പരീക്ഷിക്കുകയാണ്. ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്ന എല്ലാ സന്ദേശങ്ങളും യഥാർത്ഥത്തിൽ അവനിൽ നിന്നല്ലെന്ന് ബൈബിൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. സത്യം തിരിച്ചറിയാത്തവരിൽ നിന്ന് സത്യം മനസ്സിലാക്കുന്നവരെ വേർതിരിച്ചെടുക്കുവാൻ ബദൽ പാതകൾ, എതിരാളികളായ പ്രവാചകന്മാർ, ശക്തമായ മതങ്ങൾ എന്നിവ ഉയർന്നു വരുവാൻ ദൈവം അനുവദിക്കുന്നു. ദൈവം നമുക്ക് എളുപ്പവഴി വാഗ്ദത്തം ചെയ്തിട്ടില്ല.
അവൻ യഥാർത്ഥമായത് വാഗ്ദത്തം ചെയ്തു. നാം അത് വിലമതിക്കുന്നതിനായി അതിനൊപ്പം മറ്റ് പാതകൾ പ്രത്യക്ഷപ്പെടാൻ അവൻ അനുവദിക്കുന്നു. ഇസ്രായേൽ ജനത ബാലിനെ പോലുള്ള വ്യാജ ദൈവങ്ങളെ ആരാധിക്കുവാൻ പ്രലോഭിപ്പിക്കപ്പെട്ടതുപോലെ ഇന്നത്തെ സഭയും സത്യത്തോട് വളരെ അടുത്ത് നിൽക്കുന്നതായി തോന്നുന്ന മതങ്ങളാൽ പരീക്ഷിക്കപ്പെടുന്നു. അവർ ഏക ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന കാര്യം നിഷേധിക്കുന്നു. ഇസ്ലാം ഒരുപക്ഷെ എല്ലാറ്റിലും വലിയ പരീക്ഷണമാണ്. അതൊരു ദൈവമുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നു, അതെ, പക്ഷേ അത് ക്രിസ്തുവിനെ നമ്മുടെ രക്ഷകനായി നിരസിക്കുന്നു. അതവനെ ഒരു പ്രവാചകനെന്ന് വിളിക്കുന്നു, പക്ഷേ രാജാവെന്ന അവന്റെ സ്ഥാനം ഇല്ലാതാക്കുന്നു. നമുക്കുള്ള പരീക്ഷണം അവിടെയാണ്. യേശു തന്നെ നമുക്ക് മുന്നറിയിപ്പ് നൽകി, എല്ലാ ആത്മാവിനെയും വിശ്വസിക്കരുത്. ആത്മാക്കൾ ദൈവത്തിൽ നിന്നുള്ളതാണോ എന്ന് കാണാൻ അവയെ പരീക്ഷിക്കുക. സത്യത്തിലേക്കുള്ള താക്കോൽ യേശു നമുക്ക് നൽകി. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ വരുന്നില്ല. അതിനാൽ ഇസ്ലാമിന്റെ ഉദയം ചരിത്രത്തിൽ യാദൃശ്ചികമായിരുന്നില്ല. ദൈവത്തിൽ നിന്നുള്ള ഒരു പരീക്ഷണമായിരുന്നു അത്. ഇസ്രായേൽ ജനതയെ ഓർമ്മിപ്പിക്കുന്നതിനുള്ള ഒരു പരീക്ഷണം. ഇസ്മായിലിലൂടെയല്ല, ഇസഹാക്കിലൂടെയാണ് നിത്യമായ വാഗ്ദത്തം നൽകപ്പെട്ടത് എന്ന്. രക്ഷാ നിയമങ്ങൾ പാലിക്കുന്നതിലൂടെയോ സൽപ്രവർത്തികൾ ചെയ്യുന്നതിലൂടെയോ അല്ല, മറിച്ച് കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ മാത്രമേ ലഭിക്കൂ എന്ന സത്യം സഭ മുറുകെ പിടിക്കുന്നതിനുള്ള ഒരു പരീക്ഷണവും. ഒരു നിമിഷം ചിന്തിക്കുക. ആളുകളുടെ ഹൃദയങ്ങളിൽ യഥാർത്ഥത്തിൽ എന്താണുള്ളതെന്ന് വെളിപ്പെടുത്താൻ, തിരഞ്ഞെടുക്കാൻ നമ്മെ നിർബന്ധിക്കാൻ ദൈവം ഇസ്ലാം നിലനിൽക്കുവാൻ അനുവദിച്ചു. എന്നാൽ ഒരു ദൈവമുണ്ടെന്ന് തിരിച്ചറിയുക എന്നത് ആദ്യപടി മാത്രമാണ്. അപ്പോസ്തലനായ യോഹന്നാൻ വ്യക്തമാക്കി, പുത്രനെ നിഷേധിക്കുന്നവന് പിതാവില്ല. അത് നമ്മെ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ നിർബന്ധിക്കുന്നു. നിങ്ങൾ ഏതുതരം ദൈവത്തെയാണ് അന്വേഷിക്കുന്നത്? ശക്തനായ, ദൂരസ്ഥനായ, ഭയപ്പെടേണ്ട ഒരു ദൈവത്തെയാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? അതോ നമ്മെ രക്ഷിക്കാനും നിത്യജീവൻ നൽകാനും തന്റെ ഏകപുത്രനെ അയച്ചുകൊണ്ട് അടുത്തു വന്ന അത്രയധികം സ്നേഹിക്കുന്ന ഒരു പിതാവിനെയാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? നമ്മുടെ തിരഞ്ഞെടുപ്പ് യഥാർത്ഥമാകാൻ ദൈവം നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല, നമുക്ക് യഥാർത്ഥത്തിൽ തിരഞ്ഞെടുക്കാനുള്ള കഴിവ് ലഭിക്കുന്നതിന് മറ്റ് മതങ്ങളെയും നമ്മുടെ മുമ്പിൽ വെച്ചു. എന്നാൽ ഇസ്ലാം ഉദയം ചെയ്യാൻ ദൈവം അനുവദിച്ചതിന് രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട്. രണ്ടാമത്തേത്, ശിക്ഷണത്തിനും ന്യായവിധിക്കും വേണ്ടിയുള്ള ഒരു ഉപകരണമായി അവൻ അതിനെ ഉപയോഗിക്കും എന്നതാണ്. അതിന്റെ അർത്ഥം എന്താണ്? ദൈവം ജനതകളെ അനുഗ്രഹിക്കുക മാത്രമല്ല, തന്റെ ജനം വഴിതെറ്റുമ്പോൾ അവരെ ഒരു ഉപകരണമായും ഉപയോഗിക്കുന്നുവെന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു. ബാബിലോണിനെ കുറിച്ച് ചിന്തിക്കുക. ഇസ്രായേൽ ജനത ദൈവത്തിൽ നിന്ന് അകന്നുമാറി വിഗ്രഹങ്ങളെ വണങ്ങുകയും അവന്റെ വാഗ്ദത്തം മറക്കുകയും ചെയ്തു. കർത്താവ് അവർക്ക് പല തവണ മുന്നറിയിപ്പ് നൽകി, പക്ഷേ അവർ ശ്രദ്ധിക്കാൻ വിസമ്മതിച്ചു. അപ്പോൾ ദൈവം പ്രവർത്തിച്ചു. പക്ഷേ എങ്ങനെ? അവൻ സ്വർഗത്തിൽ നിന്ന് തീ അയക്കുമോ? ഇല്ല. അവൻ അതിലും അപ്രതീക്ഷിതമായ ഒന്ന് ചെയ്തു. അവനൊരു വിദേശ രാജാവിനെ, തന്നിൽ വിശ്വസിക്കാത്ത ഒരു രാജാവിനെ, ഒരു യുദ്ധവീരനെ എഴുന്നേൽപ്പിച്ചു.
യിരെമ്യാ പ്രവാചകനിലൂടെ ദൈവം തന്നെ പറഞ്ഞു, ഇതാ എന്റെ ദാസനായ നെബൂഖദ്നേസറിനെ ഞാൻ വിളിക്കും, ഞാൻ അവരെ ഈ ദേശത്തിനെതിരെ കൊണ്ടുവരും. നെബൂഖദ്നേസർ ന്യായവിധിയുടെ ഒരു ഉപകരണമായിരുന്നു. തന്റെ ജനത്തെ തിരുത്താൻ ദൈവത്തിന്റെ കയ്യിലെ ഒരു ചുറ്റികയായിരുന്നു. ഒരു സാമ്രാജ്യവും യാദൃച്ഛികമായി ഉയർന്നു വരുന്നില്ല. ദാനിയേലിന്റെ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ കാലങ്ങളെയും ഋതുക്കളെയും മാറ്റുന്നു. അവൻ രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ നിയമിക്കുകയും ചെയ്യുന്നു. പാഠം വളരെ വ്യക്തമാണ്. ദൈവജനം സത്യം മറക്കുമ്പോൾ അവരെ മാനസാന്തരത്തിലേക്കും അവനിലേക്ക് തിരികെ കൊണ്ടുവരാനും അവന് മറ്റ് രാജ്യങ്ങളെ ഉപയോഗിക്കുവാൻ കഴിയും. ഇസ്ലാം ഒരു അപവാദമായിരുന്നില്ല. അത് അതിശയിപ്പിക്കുന്ന വേഗതയിൽ പടർന്നു. തടയാൻ കഴിയാത്ത ഒരു കാട്ടുതീ പോലെ പടർന്നു. ഏതാനും തലമുറകൾക്കുള്ളിൽ ക്രിസ്തുമതത്തിന്റെ ഹൃദയമായിരുന്ന നഗരങ്ങളായ അന്ത്യോക്യ, അലക്സാൻഡ്രിയ, ഡമാസ്കസ് എന്നിവ വീണു. വിശുദ്ധ നഗരമായ ജെറൂസലേം പോലും 1000-ലധികം വർഷങ്ങൾ മുസ്ലിം ഭരണത്തിന് കീഴിൽ തുടർന്നു. അപ്പോൾ ദൈവം ഇത് അനുവദിച്ചത് എന്തുകൊണ്ടാണ്? ബാബിലോണിന്റെ കാര്യത്തിലെന്ന പോലെ ഇസ്രായേലിനെ ശിക്ഷിക്കാനും സഭയെ വെല്ലുവിളിക്കാനും ഇസ്ലാം ദൈവത്തിന്റെ കയ്യിലെ ഒരു ചുറ്റികയായി മാറി. ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചിടത്തോളം അത് വേദനാജനകമായ ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു. അവർ സ്വന്തം മിശിഹായെ നിരസിച്ചു. ഇപ്പോൾ അവരുടെ ദേശം ദൈവപുത്രനെ അംഗീകരിക്കാത്ത ഒരു ജനതയുടെ കൈകളിലാണ്. മോശയുടെ പുരാതന പ്രവചനം സംഭവിക്കാൻ പോകുകയായിരുന്നു. ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എല്ലാ ജനതകളുടെയും ഇടയിൽ കർത്താവ് നിങ്ങളെ ചിതറിക്കും. സഭയെ സംബന്ധിച്ചിടത്തോളം അതൊരു ക്രൂരമായ ഉണർത്തൽ ആഹ്വാനമായിരുന്നു. പല ക്രിസ്ത്യാനികളും സുഖമായി വളർന്നു, അധികാര പോരാട്ടങ്ങളാൽ വിഭജിക്കപ്പെട്ടു, ശൂന്യമായ ആചാരങ്ങളാൽ നിറഞ്ഞിരുന്നു. അവർക്ക് സുവിശേഷത്തിന്റെ തീയും ശക്തിയും നഷ്ടപ്പെട്ടു. ഇസ്ലാമിന്റെ ഉദയം ഒരു ന്യായവിധിയും ക്രിസ്തുവിന്റെ സത്യത്തിലേക്ക് മടങ്ങാനുള്ള അടിയന്തര ആഹ്വാനവുമായിരുന്നു. പക്ഷേ ഇതാ അവസാനത്തെ താക്കോൽ. ബാബിലോണിയൻ സാമ്രാജ്യം വീണു, പേർഷ്യ തകർന്നു, റോം തകർന്നു. മനുഷ്യ കൈകളാൽ രൂപപ്പെടുത്തിയ എല്ലാ രാജ്യങ്ങളെയും പോലെ ഇസ്ലാമും ദൈവത്തിന്റെ മഹത്തായ പദ്ധതിയുടെ ഭാഗമാണ്. കാരണം ബൈബിൾ പറയുന്നു, ദൈവം രാജാക്കന്മാരെ ഉയർപ്പിക്കുകയും രാജാക്കന്മാരെ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഒരിക്കലും അവസാനിക്കാത്തൊരു രാജ്യമുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രാജ്യം. ദൈവം ഇസ്ലാമിനെ അനുവദിച്ചതിന്റെ മൂന്നാമത്തെ കാരണമാണ് ഏറ്റവും പ്രധാനം. കാരണം ബൈബിൾ ഭൂതകാല കഥകൾ പറയുക മാത്രമല്ല ചെയ്യുന്നത്, അത് ഭാവിയുടെ ഒരു പ്രവചന ഭൂപടമാണ്. ഭാവിയുടെ ആ ഭൂപടത്തിൽ ഇസ്ലാമിന് കൃത്യമായൊരു സ്ഥാനമുണ്ട്. യുഗാന്ത്യം അടുക്കുന്നു എന്ന മുന്നറിയിപ്പ് നൽകുന്ന ഒരു അടയാളമായിരിക്കുവാൻ ദൈവം അതിനെ അനുവദിച്ചു. ഇതാണ് മൂന്നാമത്തെ കാരണം. അത് അവസാനത്തിന്റെ ഒരു പ്രവചന അടയാളമായിരിക്കും. രാഷ്ട്രങ്ങൾ ചരിത്രത്തിലെ വെറും അഭിനേതാക്കളല്ലെന്ന് ബൈബിൾ വെളിപ്പെടുത്തുന്നു. അവർ മനുഷ്യരാശിയുടെ അവസാന അധ്യായത്തിന്റെ ഭാഗമാണ്. ബൈബിൾ പ്രവാചകന്മാർ വളരെ കാലം മുമ്പ് നമുക്ക് മുന്നറിയിപ്പ് നൽകി. യെഹെസ്കേൽ, ദാനിയേൽ, വെളിപ്പാട് പുസ്തകം എന്നിവ ഇസ്രായേലിനെയും ക്രിസ്തുവിനെയും ആക്രമിക്കാൻ രാഷ്ട്രങ്ങളുടെ വലിയ സഖ്യങ്ങൾ ഒന്നിക്കുന്ന ഒരു സമയത്തെക്കുറിച്ച് സംസാരിച്ചു. ഇന്ന് 1.8 ബില്യണിലധികം ആളുകളെ ഉൾക്കൊള്ളുന്ന ഇസ്ലാം ആ പ്രവചന ചരിത്രത്തിൽ നിന്ന് ഒഴിവാക്കാനാവില്ല. ഉൽപ്പത്തിയിൽ നിന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നു, അവനൊരു ഉഗ്രനായ മനുഷ്യനായിരിക്കും, എല്ലാവർക്കുമെതിരെ അവന്റെ കൈയായിരിക്കും, അവൻ തന്റെ എല്ലാ സഹോദരന്മാരുടെയും മുമ്പാകെ ജീവിക്കും. ആ വാക്യം ഇസ്മായിലിനെ മാത്രം വിവരിക്കുന്നതായിരുന്നില്ല. അവസാന നാളുകളിൽ നിവർത്തിയേറാൻ പോകുന്ന വലിയൊരു പ്രവചനത്തിന്റെ തുടക്കമായിരുന്നു അത്.
ഇസ്ലാമിനെക്കുറിച്ചുള്ള ഒരു പ്രവചനം. ഇന്ന് ആ പ്രവചനത്തിന് വ്യാഖ്യാനം ആവശ്യമില്ല. ഒരു ഭൂപടം നോക്കൂ. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിനെ ഒരു ഇരുമ്പ് വളയം പോലെ വളയുന്നു. ബൈബിൾ നമ്മുടെ കൺമുന്നിൽ പറഞ്ഞത് നിറവേറ്റുന്നു. പ്രവാചകനായ യെഹെസ്കേൽ തന്റെ പുസ്തകത്തിലെ 38, 39 അധ്യായങ്ങളിൽ കൂടുതൽ വ്യക്തമായി പറഞ്ഞു. അവസാന യുദ്ധത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്ന ശത്രുക്കളെ അദ്ദേഹം പേരിട്ടു: പേർഷ്യ, കുഷ്, പുട്ട്, തോഗർമ. വളരെ ദൂരെയായി തോന്നുന്ന പുരാതന പേരുകൾ അല്ലേ? എന്നാൽ ഇന്ന് അവർ ആരാണ്? പ്രവചനവും ചരിത്രവും ഇവിടെയാണ് കണ്ടുമുട്ടുന്നത്. പേർഷ്യയാണ് നമ്മളിപ്പോൾ ഇറാൻ എന്നറിയപ്പെടുന്നത്. കുഷ്, പുട്ട് എന്നിവ ഇപ്പോൾ സുഡാൻ, ലിബിയ തുടങ്ങിയ വടക്കേ ആഫ്രിക്കയിലെ മറ്റ് രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശങ്ങളാണ്. ആധുനിക തുർക്കി നിലകൊള്ളുന്ന ഇടത്താണ് ടോഗർമ സ്ഥിതി ചെയ്യുന്നത്. വ്യത്യസ്തരും ചിതറിക്കിടക്കുന്നവരുടെയുമാണെങ്കിലും ഇന്ന് വളരെ ശക്തമായ ഒന്നിനാൽ, ഇസ്ലാം എന്ന മതത്താൽ ഏകീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്ലാം വെറുമൊരു വിശ്വാസമല്ല, യുഗാന്ത്യത്തിൽ ഉയർന്നു വരുന്ന ഈ രാഷ്ട്രങ്ങളുടെ കൂട്ടത്തെ ബന്ധിപ്പിക്കുന്ന ശക്തിയാണ് ഇത്. ഇസ്ലാമിന്റെ ശ്രദ്ധേയമായ വളർച്ച യാദൃശികമായിരുന്നില്ല. ദൈവം അബ്രഹാമിന് നൽകിയ മറ്റൊരു വാഗ്ദത്തം, തന്റെ മകൻ ഇസ്മായിലിൽ നിന്ന് അവനൊരു മഹത്തായ രാഷ്ട്രമാക്കുമെന്നും അത് നിറവേറ്റി. മരുഭൂമിയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു മതപ്രസ്ഥാനമായി പലരും കാണുന്നത് അവസാനം വരെ എണ്ണുന്ന ഒരു പ്രവചന ഘടികാരത്തിന്റെ ടിക് ടിക് ആണ്. യേശു തന്നെ നമുക്കൊരു പ്രധാന സൂചന നൽകി. അവൻ പറഞ്ഞു, വിജാതീയരുടെ കാലം പൂർത്തിയാകുന്നതുവരെ ജെറുസലേം വിജാതീയരാൽ ചവിട്ടിമെതിക്കപ്പെടും. ഇതിന്റെ അർത്ഥമെന്താണ്? ചവിട്ടിമെതിക്കപ്പെടുക എന്നാൽ ആധിപത്യം സ്ഥാപിക്കപ്പെടുക എന്നാണ്. വിജാതീയരെല്ലാം ജൂതരല്ലാത്ത ജനങ്ങളാണ്. അപ്പോൾ യേശു പറയുകയായിരുന്നു, ജെറുസലേം വളരെ കാലം ജൂതരല്ലാത്തവരുടെ നിയന്ത്രണത്തിലായിരിക്കുമെന്ന്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജെറുസലേം ഭരിച്ചത് ആരാണ്? മുസ്ലിങ്ങളാണ്. 2300 വർഷത്തിലേറെയായി വിശുദ്ധ നഗരം ഇസ്ലാമിക ഭരണത്തിന് കീഴിലായിരുന്നു. ഇന്ന് ഇതിന്റെ ദൃശ്യമായൊരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് കാണാൻ കഴിയും. ജൂതന്മാരുടെ ഏറ്റവും പുണ്യസ്ഥലമായ ടെമ്പിൾ മൗണ്ട് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളാൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു: ഡോം ഓഫ് the റോക്കും അൽ അക്സ പള്ളിയും. ഇത് യാദൃശികമല്ല. ദൈവത്തിന്റെ പദ്ധതി മുന്നോട്ട് നീങ്ങുന്നു എന്നതിന്റെ നമ്മുടെ സ്വന്തം കണ്ണുകളാൽ നമുക്ക് കാണാൻ കഴിയുന്ന ദൃശ്യമായ തെളിവാണ് ഇത്. എന്നാൽ ഈ അടയാളം ഒരു ഭൂപടത്തിൽ നാം കാണുന്ന ഒന്നല്ല. ഇതൊരു ആത്മീയ അടയാളമാണ്. യേശു ദൈവപുത്രനാണെന്നും നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കാൻ അവൻ കുരിശിൽ മരിച്ചുവെന്നുമുള്ള ക്രിസ്തീയ സുവിശേഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സത്യത്തെ ഇസ്ലാം നിഷേധിക്കുന്നു. അപ്പോസ്തലനായ യോഹന്നാൻ അത് വ്യക്തമായും ഗൗരവമായും വിശദീകരിച്ചു. യേശു ക്രിസ്തുവല്ലെന്ന് നിഷേധിക്കുന്നവനല്ലാതെ ആരാണ് കള്ളൻ? പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്നവൻ ഇതാണ് എതിർ ക്രിസ്തു. ഈ രീതിയിൽ ഇസ്ലാം അന്തിമ പോരാട്ടത്തിന് വഴിയൊരുക്കുന്ന ഒരു ആഗോള ശക്തിയായി മാറും. യുഗാന്ത്യത്തിൽ സാത്താൻ ലോകമെമ്പാടുമുള്ള ജനതകളെ വഞ്ചിക്കാൻ പുറപ്പെടുകയും അവരെ യുദ്ധത്തിനായി ഒന്നിപ്പിക്കുകയും ചെയ്യുമെന്ന് വെളിപ്പാട് പുസ്തകം നമ്മളോട് പറയുന്നു. ഇപ്പോൾ എല്ലാ ഭൂഖണ്ഡങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന ഇസ്ലാം ഈ പ്രവാചക പദ്ധതിയുടെ ഒരു പ്രധാന ഭാഗമാണ്. മിഡിൽ ഈസ്റ്റിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെടുമ്പോഴെല്ലാം, ലോകം ജെറൂസലേമിലേക്ക് നോക്കുമ്പോഴെല്ലാം പ്രവചനത്തിന്റെ സ്പന്ദനം കൂടുതൽ ശക്തമാകുന്നു. അങ്ങനെ മൂന്നാമത്തെ കാരണം വ്യക്തമാകുന്നു. ദൈവം ഇസ്ലാമിനെ ഒരു ജീവനുള്ള മുന്നറിയിപ്പായി, ചരിത്രത്തിന്റെ ചക്രവാളത്തിൽ ഒരു ഉയർന്ന അടയാളമായി നിലകൊള്ളുവാൻ അനുവദിച്ചു.
തിരുവെഴുത്തുകൾ പൂർത്തീകരിക്കപ്പെടുന്നുവെന്നും ലോകം അവസാന യുദ്ധത്തിലേക്ക് അടുക്കുകയാണെന്നും അവിടെ ഒരേ ഒരു പേര് മാത്രമേ നിലനിൽക്കൂ എന്നും വിളിച്ചു പറയുന്നു: രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കന്മാരുടെ നാഥനുമായ യേശു ക്രിസ്തു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാകാം, ഇസ്ലാമിന്റെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാൻ ഗോഗിനെയും മാഗോഗിനെയും കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? ഉത്തരം അതെ എന്നാണ്. ഖുറാനിൽ അവരെ യജൂജ്, മജൂജ് എന്നാണ് വിളിക്കുന്നത്. ഗോഗിന്റെയും മാഗോഗിന്റെയും അറബി പേരുകളാണ് അത്. ആ കഥയിൽ നീതിമാനായ ഒരു രാജാവ് അന്ത്യനാളുകൾ വരെ അവയെ രേഖപ്പെടുത്താൻ ഒരു വലിയ മതിൽ പണിതതായി നമ്മളോട് പറയുന്നു. ഇസ്ലാമിക പാരമ്പര്യത്തിൽ പോലും രാഷ്ട്രങ്ങളും ദൈവജനവും തമ്മിലുള്ള അന്തിമ പോരാട്ടത്തിന്റെ ആശയം ഉൾച്ചേർന്നിട്ടുണ്ടെന്ന് ഇത് കാണിക്കുന്നു. പക്ഷേ കാത്തിരിക്കൂ, രണ്ട് വിവരണങ്ങൾക്കിടയിൽ ഒരു നിർണായക വ്യത്യാസമുണ്ട്. എല്ലാം മാറ്റിമറിക്കുന്ന ഒരു വ്യത്യാസം. ബൈബിളിൽ ഫലം വ്യക്തമാണ്. ദൈവം തന്നെ ഇടപെട്ട് ഗോഗിനെയും അവന്റെ എല്ലാ സൈന്യങ്ങളെയും നശിപ്പിക്കുന്നു. യെഹെസ്കേലിന്റെ പുസ്തകത്തിൽ ദൈവം പ്രഖ്യാപിക്കുന്നു, ഞാൻ മഹാമാരി കൊണ്ടും രക്തം കൊണ്ടും അവനോട് പോരാടും. ബൈബിൾ വ്യക്തമാണ്. ദൈവം തന്നെ സ്വർഗത്തിൽ നിന്ന് തീ അയക്കുകയും ഗോഗിനെയും മാഗോഗിനെയും പൂർണ്ണമായും തുടച്ചു നീക്കുകയും ചെയ്യും. എന്നാൽ ഖുറാനിൽ കഥയ്ക്ക് വ്യക്തമായ അവസാനമില്ല. ഈ ജനതയുടെ മോചനം അവസാനത്തിന്റെ അടയാളമാണെന്ന് അത് പറയുന്നു. പക്ഷേ യേശു ക്രിസ്തു യുദ്ധത്തിൽ വിജയിക്കുന്നവനാണെന്ന് അത് പറയുന്നില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ യേശുവിന്റെ അന്തിമ വിജയം ഒഴിവാക്കുന്നു. ഇവിടെ ഈ വിപരീതത്തിൽ നമ്മൾ ഉദ്ദേശം മനസ്സിലാക്കാൻ തുടങ്ങുന്നു. ഈ യാദൃച്ഛികത ആഴമേറിയ ഒന്ന് വെളിപ്പെടുത്തുന്നു. തിന്മയുടെ ശക്തികൾ സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാവരും ഒരു അന്തിമ യുദ്ധം പ്രതീക്ഷിക്കുന്നു. ക്രിസ്ത്യാനികൾ, ജൂതന്മാർ, മുസ്ലിങ്ങൾ എല്ലാവരും ഒരേ പോരാട്ടം വരുന്നത് കാണുന്നു. എന്നാൽ ആരാണ് വിജയിക്കുന്നതെന്ന് ഒരു പുസ്തകം മാത്രമേ വെളിപ്പെടുത്തുന്നുള്ളൂ. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ വിധിക്കുവാനല്ല, മറിച്ച് ലോകം അവനിലൂടെ രക്ഷിക്കപ്പെടേണ്ടതിനാണ്. സത്യം ആഗ്രഹിക്കുന്നവർക്ക് മുഴുവൻ കഥയും അന്വേഷിക്കാൻ വേണ്ടി ദൈവം പൂർത്തിയാകാത്ത കഥകൾ അനുവദിക്കുന്നു. എല്ലാ ജനതയുടെയും എല്ലാ രാജാവിന്റെയും മേൽ അവൻ പരമാധികാരിയാണ്. പ്രവാചകനായ ദാനിയേൽ പ്രഖ്യാപിക്കുന്നത് പോലെ അവൻ കാലങ്ങളെയും ഋതുക്കളെയും മാറ്റുന്നു. അവൻ രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ നിയമിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇസ്ലാമിന്റെ നിലനിൽപ്പ് ദൈവത്തിന്റെ പദ്ധതിയുടെ വൈരുദ്ധ്യമല്ല, മറിച്ച് അതിന്റെ ഒരു ഭാഗമാണ്. ലോകത്ത് ഇസ്ലാമിന്റെ പാത പിന്തുടരുന്ന ഏകദേശം 200 ബില്യൺ ആത്മാക്കളുണ്ട്. അള്ളാഹുവിന് കീഴടങ്ങുന്നതിലൂടെയും മതപരമായ കടമകൾ നിറവേറ്റുന്നതിലൂടെയും രക്ഷ നേടാമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള അച്ചടക്കമുള്ള പരിശ്രമത്തിന്റെ ഒരു പാത ഇസ്ലാം സ്ഥാപിക്കുന്നു. അതിന്റെ അടിത്തറ 5 തൂണുകളിലാണ്. വിശ്വാസിയുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്ന 5 പ്രവൃത്തികൾ. ഒന്നാമതായി, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും മുഹമ്മദ് നബി അവന്റെ പ്രവാചകനാണെന്നും പ്രഖ്യാപിക്കുന്ന വിശ്വാസ ഏറ്റുപറച്ചിൽ, ഷഹാദ. മക്കയെ അഭിമുഖീകരിച്ച് 5 തവണ സുജൂദ് ചെയ്യുന്നു. അടുത്തതായി ദാനം, സക്കാത്ത്, ദരിദ്രർക്ക് തന്റെ സമ്പത്ത് ശുദ്ധീകരിക്കാൻ നൽകേണ്ട കടമ. അടുത്തതായി ഉപവാസം, സൗം, റമദാൻ മാസം മുഴുവൻ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കൽ. ഒടുവിൽ തീർത്ഥാടനം, ഹജ്ജ് കഴിയുമെങ്കിൽ ഓരോ മുസ്ലിം ജീവിതത്തിൽ ഒരിക്കൽ നടത്തേണ്ട മക്കയിലേക്കുള്ള യാത്ര.
ഈ പ്രവൃത്തികളോടൊപ്പം നിയമത്തോടുള്ള അനുസരണവും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ പ്രത്യാശയും ചേർക്കുന്നു. ഒരു മുസ്ലിം ദിവസത്തിലെ ആദ്യ പ്രാർത്ഥനയ്ക്കായി പ്രഭാതത്തിന് മുൻപ് എഴുന്നേൽക്കുന്നു. നാലെണ്ണം കൂടി അവശേഷിക്കുന്നു. രക്ഷ അതിൽ തൂങ്ങിക്കിടക്കുന്നു. എന്നാൽ ഇതെല്ലാം ചെയ്താൽ മതിയോ? അസ്വസ്ഥമായ ഭാഗം ഇതാ. രക്ഷ ഒരിക്കലും ഉറപ്പു നൽകപ്പെടുന്നില്ല. കാരണം ന്യായവിധി ദിനത്തിൽ എല്ലാ പ്രവൃത്തികളും നല്ലതും ചീത്തയും തുലാസിൽ സ്ഥാപിക്കപ്പെടുമെന്ന് പറയപ്പെടുന്നു. നല്ലത് തിന്മയേക്കാൾ കൂടുതലാണെങ്കിൽ ഒരു പക്ഷേ സ്വർഗത്തിലെത്താം. സ്വന്തം പരിശ്രമത്തിലൂടെ ദൈവത്തിൽ എത്തിച്ചേരാൻ ആളുകൾ ശ്രമിക്കുന്ന ഒരു സംവിധാനമാണ് ഇത്. വെളിപ്പാട് പുസ്തകം മുന്നറിയിപ്പ് നൽകുന്നത് അവസാനം അടുക്കുമ്പോൾ ഭൂമിയിൽ രണ്ടു വലിയ ശക്തികൾ ഉയർന്നു വരുമെന്നാണ്. ആദ്യത്തേത് മൃഗമാണ്, എല്ലാ ജനതകളെയും ഭരിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു ആഗോള രാഷ്ട്രീയ ശക്തി. എന്നാൽ അത് ഒറ്റയ്ക്ക് വരില്ല. അതോടൊപ്പം രണ്ടാമത്തെ വ്യക്തിയും കള്ളപ്രവാചകനും ഉയർന്നു വരും. ലോകത്തെ ആ മൃഗത്തെ ആരാധിക്കുന്നതിനായി വഞ്ചിക്കുന്ന ഒരു മതശക്തിയാണ് അത്. എന്നാൽ ഈ വ്യാജപ്രവാചകനെ നമ്മൾ എങ്ങനെ തിരിച്ചറിയും? വെളിപ്പാട് 13-ാം അധ്യായത്തിൽ ഒരു ഉജ്ജ്വലമായ ചിത്രം വരയ്ക്കുന്നു. ഭൂമിയിൽ നിന്ന് ഉയർന്നു വരുന്ന മറ്റൊരു മൃഗത്തെ ഞാൻ കണ്ടു. അതിന് കുഞ്ഞാടിനെ പോലെ രണ്ട് കൊമ്പുകളുണ്ടായിരുന്നു. പക്ഷെ അതൊരു മഹാസർപ്പത്തെ പോലെ സംസാരിച്ചു. ചിത്രം വ്യക്തമാണ്. അത് ക്രിസ്തുവിന്റെ പ്രതീകമായ ഒരു കുഞ്ഞാടിനെ പോലെ കാണപ്പെടുന്നു. പക്ഷെ അതിന്റെ ശബ്ദം വഞ്ചനയുടെ പ്രതീകമായ ഒരു മഹാസർപ്പത്തിന്റെ ശബ്ദമാണ്. അത് അടയാളങ്ങൾ പ്രവർത്തിക്കുന്നു, ജനങ്ങളെ സ്വാധീനിക്കുന്നു, സത്യത്തെ വളച്ചൊടിക്കുന്നു. അങ്ങനെ രാഷ്ട്രങ്ങൾ മൃഗത്തെ ആരാധിക്കുകയും യഥാർത്ഥ ക്രിസ്തുവിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. എഴുതിയിരിക്കുന്നത് പോലെ അതിനനുവദനീയമായ അടയാളങ്ങളാൽ അത് ഭൂമിയിലെ നിവാസികളെ വഞ്ചിക്കുന്നു. ഇവിടെ പ്രധാന ചോദ്യം ഉയർന്നു വരുന്നു. ആഗോള സ്വാധീനമുള്ള ഇസ്ലാം ഈ വ്യാജപ്രവാചകന്റെ മുഖമാകുമോ? വസ്തുതകൾ നിങ്ങൾ പരിഗണിക്കുക. ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു വ്യവസ്ഥയാണ് ഇസ്ലാം. ഏകദേശം 2 ബില്യൺ ആളുകളുടെ സംസ്കാരം, രാഷ്ട്രീയം, നിയമങ്ങൾ, സ്വത്വം എന്നിവ ഇത് നിയന്ത്രിക്കുന്നു. എന്നാൽ അതിലുപരിയുണ്ട്. ഇസ്ലാമിക രചനകളിൽ ഒരു അന്ത്യകാല പുസ്തകവുമുണ്ട്. അവർ സ്വന്തം മിശിഹായെ, മഹദി എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയെ കാത്തിരിക്കുന്നു. മുസ്ലിം ലോകത്തെ ഒന്നിപ്പിക്കാനും ആഗോള ഖിലാഫത്ത് സ്ഥാപിക്കാനും വിധിക്കപ്പെട്ട ഒരു നേതാവാണ് മഹദി. ഇസ്ലാമിക നിയമപ്രകാരം ഒരു രാഷ്ട്രീയവും മതപരവുമായ മിശിഹ. ബൈബിൾ എതിർ ക്രിസ്തു എന്ന് വിളിക്കുന്ന വ്യക്തിയുടെ വിവരണം ഇതല്ലേ? എന്നാൽ അതിലും ആഴത്തിലുള്ള എന്തോ ഒന്ന് ഉണ്ട്. ഇസ്ലാം യേശുവിനെക്കുറിച്ച് സംസാരിക്കുന്നു, അതവനെ അംഗീകരിക്കുന്നു. എന്നാൽ ഖുറാനിൽ യേശു ദൈവപുത്രനല്ല. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ കുരിശിൽ മരിച്ചില്ല. അതിനാൽ അവൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റില്ല. മുഹമ്മദിന് താഴെയുള്ള മറ്റൊരു പ്രവാചകനായി അവൻ ചുരുങ്ങിയിരിക്കുന്നു. കള്ളപ്രവാചകനെ തിരിച്ചറിയുന്നതിന് ബൈബിൾ നമുക്ക് നൽകുന്ന അടയാളം ആ നിഷേധമാണ്. യേശു ക്രിസ്തുവല്ലെന്ന് നിഷേധിക്കുന്നവനല്ലാതെ ആരാണ് കള്ളൻ? ഇതാണ് എതിർ ക്രിസ്തു, പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്നവൻ. അതുകൊണ്ട് ഇസ്ലാം യേശുവിനെ വാക്കുകൾ കൊണ്ട് ബഹുമാനിക്കുന്നു. എന്നാൽ അതിന്റെ ശബ്ദം, മഹാസർപ്പത്തിന്റെ ശബ്ദം, അവന്റെ യഥാർത്ഥ വ്യക്തിത്വത്തെ നിഷേധിക്കുന്നു. വെളിപ്പാടിലെ വ്യാജപ്രവാചകൻ നിർവചനമനുസരിച്ച് ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു മതവ്യവസ്ഥയാണ്. എന്നാൽ അവസാന തെളിവ് ഇസ്രായേൽ മണ്ണിൽ തന്നെ എഴുതിയിരിക്കുന്നു. ദൈവജനത്തിന് ഏറ്റവും പുണ്യസ്ഥലമായ ജെറുസലേം ഇന്ന് ഇസ്ലാമിന്റെ നിയന്ത്രണത്തിലാണ്. ഡോം ഓഫ് the റോക്കും അൽ-അക്സ പള്ളിയും അവിടെ ആധിപത്യത്തിന്റെ ശക്തമായ പ്രതീകമായി ഉയർന്നു വരുന്നു. സക്കരിയാവിന്റെ പ്രവചനം നമ്മുടെ കൺമുന്നിൽ വികസിച്ചുകൊണ്ടിരിക്കുന്നതായി തോന്നുന്നു.
അന്ന് ഞാൻ ജെറൂസലേമിനെ എല്ലാ ജനതകൾക്കും ഒരു ഭാരമുള്ള കല്ലാക്കി മാറ്റും. എല്ലാ മനുഷ്യ കലാപങ്ങളെയും ദൈവം അനുവദിക്കുന്നത് പോലെ ഈ വ്യവസ്ഥിതിയും ദൈവം അനുവദിക്കുന്നു. അങ്ങനെ യുഗാന്ത്യത്തിൽ സത്യത്തിനും വഞ്ചനയ്ക്കും ഇടയിലുള്ള വ്യത്യാസം രാവും പകലും പോലെ വ്യക്തമാകും. യഥാർത്ഥ രാജാവ് മടങ്ങി വരുമ്പോൾ അവന്റെ വിജയം നിഷേധിക്കാനാവാത്തതായി തീരുന്നതിന് കള്ളപ്രവാചകനെ തന്റെ രാജ്യം പണിയാൻ അവൻ അനുവദിക്കുന്നു. എന്നാൽ ദൈവം ഈ ശക്തി വളരാൻ അനുവദിക്കുന്നത് ഇതുകൊണ്ടാണെങ്കിൽ കഥയുടെ അവസാനം എന്താണ്? അവസാനം ഇതിനകം എഴുതിയിരിക്കുന്നു. സംശയത്തിനിടമില്ല. നമ്മൾ വായിക്കുന്നു, മൃഗത്തെയും അതോടൊപ്പം കള്ളപ്രവാചകനെയും പിടികൂടി ഈ രണ്ടുപേരെയും ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിലേക്ക് ജീവനോടെ എറിഞ്ഞു. സന്ദേശം അന്തിമമാണ്. ഒരു സാമ്രാജ്യമോ ഒരു മതമോ ദൈവപുത്രനെ നിഷേധിക്കുന്ന ഒരു വ്യവസ്ഥയോ നിലനിൽക്കില്ല. മനുഷ്യപ്രവർത്തികളിലും രക്ഷകന്റെ നിഷേധത്തിലും അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥ എന്ന നിലയിൽ ഇസ്ലാം അവസാനത്തെ വലിയ വഞ്ചനയുടെ ഒരു ഭാഗമായിരിക്കാം. അതുകൊണ്ടാണ് ദൈവം അത് അനുവദിക്കുന്നത്. അവൻ അതിന്റെ സന്ദേശത്തെ അംഗീകരിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് അതിന്റെ നിലനിൽപ്പ് തന്നെ ഒരു പ്രവചനം നിറവേറ്റുന്നതുകൊണ്ടാണ്. വ്യാജപ്രവാചകന്റെ കൈകളിലെ ഏറ്റവും ശക്തമായ ഉപകരണങ്ങളിൽ ഒന്നായിരിക്കാം ഇസ്ലാം. പക്ഷെ അതിന്റെ വിധി മുദ്രയിട്ടിരിക്കുന്നു. വഞ്ചന വളരെ വലുതായിരിക്കും. പക്ഷെ അവസാനം ഇതിനകം എഴുതിയിട്ടുണ്ട്. മൃഗത്തെയും കള്ളപ്രവാചകനെയും തീപ്പൊയ്കയിലേക്ക് എറിയും. ആ ദിവസം തിരുവെഴുത്തുകൾ വാഗ്ദത്തം ചെയ്യുന്നത് പോലെ എല്ലാ കാൽമുട്ടുകളും മടങ്ങും. എല്ലാ നാവും മാറ്റമില്ലാത്തൊരു സത്യം ഏറ്റുപറയും: യേശു ക്രിസ്തു കർത്താവാണ്. കാരണം അവസാനം മഹ്ദിയോ മൃഗമോ വ്യാജപ്രവാചകനോ വാഴുകയില്ല. യേശു ക്രിസ്തു വാഴും, രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കന്മാരുടെ നാഥനും. ഈ മൂന്ന് കാരണങ്ങളാൽ ഇസ്ലാം ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായി ഉടലെടുത്തു. ഇത് വിശ്വസ്തതയുടെ ഒരു പരീക്ഷണമാണ്, അവന്റെ ജനത്തിനായുള്ള ഒരു ശിക്ഷണവും അന്ത്യകാലത്തിന്റെ അടയാളവുമാണ്. ദൈവത്തിന്റെ പദ്ധതി മനസ്സിലാക്കാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ സത്യം മറ്റു വിശ്വാസികളിലേക്ക് എത്താൻ ഒരു കമന്റ് രേഖപ്പെടുത്തി ലൈക്ക് ചെയ്യുമല്ലോ. ചാനൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.